അപ്പൊ tata, bye bye, happy journey. Hello tata. അപ്പൊ ഇന്ന് ജാസ്മി അബുദാബിക്ക് പോണ ദിവസം ഉണ്ടോ. അപ്പൊ ഞാനും അമ്മയൊക്കെ കൂടി കൊണ്ടാക്കാനായിട്ട് പോവാണ്.
അതെ,
അബുദാബിക്ക് കൊണ്ടുവന്ന സാധനങ്ങളാണ് സുഹൃത്തുക്കളെ കാണുന്നത്. പച്ചക്കറി, മുരിങ്ങക്കോല്,
അലുവ.
ഓ അലുവുണ്ട്,
ഉണ്ട്. ഇത് തടി
ബീഫ്. എന്താല്ലേ?
നല്ല തണുത്ത ഐറ്റംസ്, തണുപ്പ് തണുപ്പൊക്കെ
ആ, പച്ചക്കറി പച്ചക്കറി കടയിലേക്ക് പോകണ പോലെ.
കായ, മുരിങ്ങ, സാമ്പാർ കഷ്ണം.
സാമ്പാർ
ആ തേങ്ങ
തേങ്ങ എല്ലാരും ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ കയറ്റും?
പഴം ഓൾറെഡി പഴുത്തുടി. നീ എന്നിട്ട് പറയണേ, നീ എപ്പോഴാ അവിടെ എത്താ? എപ്പോഴാ അവിടെ എത്താ? ഒമ്പതരയാ
ആ സ്ഥലമുണ്ട് കണ്ടു.
മതി, ഫുൾ. ഇനി റാപ്പ് ചെയ്യേണ്ട സമയമായി.
ഇനി റാപ്പിംഗ് ടൈം. പത്തൊമ്പത് കിലോ, ഇത് പതിനാല്, ഇത് ഇരുപത്തിനാല്.
അപ്പൊ നമ്മുടെ പെട്ടികളൊക്കെ ദേ റാപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് പോയാ മതി.
പോയാ മതി ഇവിടെ നിന്ന്. കർത്താവിന്റെ സങ്കേതം എന്റെ കോട്ടയെ ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം എന്ന് പറയും. അവർ മഹാമാരി രക്ഷിക്കും.
അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണം. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ഞങ്ങൾ ഇതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, രക്ഷിക്കണമേ. ആമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളെ ഞങ്ങൾക്ക് വേണ്ടി പോയണവൻ സമയത്ത് തമ്പുരാൻ്റെ വിഷമയാമേ.
പരിശുദ്ധ
അതിലെ പോലെ ഇപ്പോഴും നിൽക്കാമേ.
അപ്പൊ അവനങ്ങോട്ട്
പോയിട്ട് വരാട്ടാ. കുഴപ്പമില്ല, പോയിട്ട് വരണല്ലേ.
എന്തൊക്കെ എടുക്കണം നിങ്ങളുടെ ഈ ഫോൺ എടുത്തില്ലേ?
എടുത്തു എടുത്തു.
നമ്മുടെ ബാഗുകളെല്ലാം ലോഡായി. ഇനിയപ്പോ എന്നാ വരാ നിങ്ങള്? എത്ര ദിവസം കഴിയുമ്പോ വരും?
മൂന്നാം തീയതി.
മൂന്നാം തീയതി വരുമോ?
ജൂൺ ഒന്നാം തീയതി.
ജൂൺ മൂന്നാം തീയതി.
അമ്മ ജൂൺ മൂന്നാം തീയതി.
ആ ജാസ്മിയുടെ മുഖത്തൊരു സന്തോഷം കെട്ടിയവന്റെ അടുത്തേക്ക് പോകുമ്പോള്ള.
അമ്മയ്ക്ക് ചോദിക്കാൻ.
അപ്പൊ ഞങ്ങൾ അങ്ങനെ അതേ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇന്ന് വലിയ ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇല്ല. അത് ഈ സമയത്തിന്റെ ആയിരിക്കും, പത്തേ മുക്കാല് പതിനൊന്ന് മണി വരെ ആയതുകൊണ്ടായിരിക്കും. എന്നിട്ടായാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങളിത് എയർപോർട്ടിലേക്ക് കയറാൻ പോണ്. കുറെ ദിവസത്തിന് ശേഷം എയർപോർട്ടിലേക്ക് വരണേ.
എയർപോർട്ട് എത്തി.
ഇത് പിടിച്ചോ.
ഇത് ചരിച്ച് വെക്കോ ചേട്ടാ, എന്നാലും കിട്ടുള്ളൂ.
ഏതാ
ഇതിങ്ങനെ ചരിച്ച്, ആ അങ്ങനെ, എന്നാലല്ലേ സ്പേസ് കിട്ടുള്ളൂ മറ്റതും കൂടി വെക്കാൻ.
ഉള്ളിലുള്ളതൊക്കെ പറഞ്ഞിട്ടോ. അപ്പൊ tata, bye bye, happy journey. Hello tata. Okay okay D, വിളിച്ചോളട്ടാ, ഞങ്ങൾ പുറത്ത് നിൽക്കേ.
Tata. ആ ഞാൻ വിളിക്കാം. അപ്പൊ ശരി എന്നാ പോട്ടെ.
ഓക്കെ.
ഏ വണ്ടി വരുമ്പോ നോക്കണേ, സൂക്ഷിച്ചോ.
നമ്മൾ വന്നപ്പോൾ അവിടെ അവർ അടച്ചു വെച്ചു. നമ്മളിവിടെ വണ്ടി കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ അവരവിടെ ആ വഴി ഓപ്പൺ ആക്കി.
പതിനാറ് പതിനേഴ് പന്ത്രണ്ടിന് പോന്നേ നമ്മ.
വലിയ തിരക്കൊന്നുമില്ല, കുഴപ്പമുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ജാസ്മി ദേ അബുദാബിക്ക് പോകാൻ പോണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പോണ്. പ്ലെയിൻ ദേ ആ ബോർഡിന്റെ സൈഡിൽ കൂടെ വരുന്നുണ്ട്. ദേ ചെല്ലേടെ അങ്ങോട്ട് തിരിച്ചു, അങ്ങോട്ട് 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 തിരിക്കുമ്പോ സൈഡിലേക്ക്.
കിട്ടുന്നില്ലേ?
ഓ, അപ്പൊ അങ്ങനെ തിരിച്ച് ദേ മിടുവിന്റെ വീട്ടിലെത്തിയിട്ട് അമ്മേനെ ഇറക്കി. അമ്മ ദേ ഇതെന്താ ടാങ്കാണോ?
ടാങ്കല്ല,
ലെമൺ,
ലെമൺ.
അതൊരു സാധനം, അങ്ങനത്തെ ഒരു സാധനം,
ലെമൺ നല്ല രസമുണ്ട്.
സാവറി, നല്ല ഫ്ലൂറസന്റ് കളറ്.
ഏ നല്ല ഇതാ.
ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ നിനക്ക്
എന്തുട്ടാ എന്തുട്ടാ അമ്മ ഉണ്ടാക്കിയതാ, മേടിച്ചായിരിക്കും.
പേട പേട. ഉം. ഏ അമ്മ ഉണ്ടാക്കിയിട്ട് പേട.
ഒന്നല്ല,
ഇതപ്പം
നീ തിന്ന് നോക്കടാ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കിണ്ണത്തപ്പം, കിണ്ണത്തപ്പത്തിന്റെ ടേസ്റ്റ്.
ഈ ഇത് ഇതിലേക്ക് വെച്ചോട്ടാ, അത് വയറ്റിക്ക് വെള്ളം കൊടുക്കണം.
ഇത് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് ചോദിച്ച് മേടിച്ചിട്ട് കൊണ്ടുവന്നതാ നിനക്ക് വേണ്ടി.
എന്തിട്ടത്? ആ എന്തൊരു സാധനം?
ഇത് അമ്മ ഉണ്ടാക്കിയ പേടയാണ്.
പേടയാ?
കണ്ടിട്ട് കിണ്ണത്തപ്പം പോലെ ഉണ്ട്. അമ്മ പേടയെന്ന് പറഞ്ഞു.
പേടന്ന് ഇങ്ങനെ ഇങ്ങനെ
അങ്ങനത്തെ പേടയാണ്.
ഉം. ഇത് കിണ്ണത്തപ്പം പോലെ തന്നെ സംഭവം.
പണ്ടുണ്ടാക്കിണ്ടാ എന്തോ ഒരു സംഭവമാണ്, പക്ഷെ എന്താന്ന് ടേസ്റ്റ് മനസ്സിലാവണില്ല.
ഉം. അരിപ്പൊടി കൂടുതലാണല്ലോ, പക്ഷെ അടിപൊളിയാണ്ടോ, കൊള്ളാം, നല്ല രസമുണ്ട്.
സൂപ്പറല്ലേ?
ഐസ്ക്രീം ഇട്ട് കഴിക്കാൻ സൂപ്പറായിരിക്കും.
വീട്ടിൽ വന്നതിന് ശേഷം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അതൊക്കെ കഴിഞ്ഞ് കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ വന്നേക്കാണ്. കോഴികൾക്കും താറാവുകൾക്കും എല്ലാവരും തിന്നുകൊണ്ടിരിക്കുകയാണ്. മുട്ട പറക്കാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് ഇപ്പൊ വന്ന് മുട്ടയിടണേ. എൻ്റെ അമ്മ, വാത്തകൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഷെഡാണ്. ഇപ്പൊ കോഴി മുട്ടയിടാണ് ഇപ്പൊ അതിൻ്റെ ഉള്ളിലെ കാരണം. പിന്നെ നമ്മുടെ ബോക്സിലിടണ്ട് കേട്ടോ. ബോക്സിലൂടെ ഒട്ടുമിക്ക ആൾക്കാർ ഇവിടെ വന്ന് ഇറങ്ങണേ. എന്നാലും കുറച്ച് മാത്രം ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ചില ഇതിൻ്റെ ഇടയിലൊക്കെ ഇട്ട് വെക്കാറുണ്ട്. ഈ ചാക്കുകളുമൊക്കെ ഇരുന്ന് അങ്ങനെ ഇട്ട് വെക്കാറുണ്ട് ചിലർ. അപ്പൊ ഇന്നലത്തെയും ഇന്നത്തെയും അടക്കം ഇത്ര മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഡാ കേട്ടോ. അപ്പൊ അതേ തിരിച്ച് വീട്ടിലെത്തി നമ്മുടെ മാല ബൾബുകൾ അഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം പെരുന്നാളൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ മാല ബൾബ് റിട്ടേൺ ചെയ്യേണ്ട സമയമായി. ഇത് ഇനി ഓരോന്ന് കെട്ടിയതൊക്കെ അഴിച്ച് മുകളിലേക്ക് തന്നെ എടുത്ത് ഇതേപോലെ ചുറ്റി ചുറ്റി ശരിയാക്കി എടുക്കണം. അപ്പം അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ അതേ മാല ബൾബ് മടക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ടെല്ലാം മടക്കി സെറ്റപ്പാക്കി. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബിസിനസ്സാണ് കേട്ടോ ഇത്. മാല ബൾബിൻ്റെ വാടക എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ്. പക്ഷേ ഇത് അവരെ കൊണ്ട് തന്നെ ഇടിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപയാണ് ഇടുന്നതിന്. അതായത് അറുപത് രൂപയാവും. ഇരുപത് രൂപയ്ക്ക് നമുക്ക് മാല ബൾബ് വരും. നമുക്ക് അവരിട്ടും കൂടി തന്നെ ഇട്ട് അവർ തന്നെ ഊരി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അറുപത് രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ പത്ത് മാല ബൾബ് ഇട്ടിട്ടുണ്ടെങ്കിൽ നാനൂറ് രൂപ ഇടുന്ന ആൾക്ക് കിട്ടും. നൂറെണ്ണം ഇട്ടിട്ടുണ്ടെങ്കിൽ നാലായിരം രൂപ കിട്ടും.
നല്ല ബിസിനസ് അല്ലേ? കഷ്ടപ്പാടുണ്ട്. ചില സ്ഥലത്തൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ഇടാൻ പറ്റും, പക്ഷെ ചില സ്ഥലങ്ങളിൽ ഭയങ്കര ഹാർഡായിരിക്കും. അപ്പോൾ അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷെ സീസണായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ് ഐഡിയ ഉണ്ടോ. അപ്പോൾ ഇനി ഞാനും ഗ്രേസും കൂടി ചാലക്കുടിക്ക് പോകണ്ട. അവിടെ ചാലക്കുടി പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ അവിടെ ഒരു അവതാർ ഷോ എന്നൊക്കെ എക്സിബിഷനൊക്കെ നടക്കുന്നുണ്ട്.
ആ കാർട്ടൂണിന്റെ പേരറിയോ?
പിന്നെ കാരണം അവതാർ സിനിമയിലെ ക്യാരക്ടറൊക്കെ ആയിട്ട് അങ്ങനത്തെ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെന്നറിയില്ല, അവിടെ പോയി നോക്കണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് പോവാണ്.
എനിക്കറിയില്ല.
അപ്പോൾ വേറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം. Bye bye.
Bye bye.